നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ചേലച്ചുവട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് ഈ കാണുന്ന വെള്ളച്ചാട്ടത്തിനോട് ചേർന്നുള്ള 3.25 ഏക്കർ സ്ഥലവും 2 വീടുമാണ് കേട്ടോ. റിസോർട്ടിനും അതുപോലെ തന്നെ ഹോം സ്റ്റേക്കും അതുപോലെ തന്നെ ഫാം ടൂറിസത്തിനും എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു കിടിലൻ ലൊക്കേഷനാണിത് കേട്ടോ. നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് 3ഓളം വെള്ളച്ചാട്ടം നമുക്കുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഗുഹയും നമുക്ക് ഈ സ്ഥലത്തുണ്ട്. ചേലച്ചുവട് ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും 3 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ടൂറിസം പർപ്പസിനൊക്കെ അനുയോജ്യമായ നല്ലൊരു കിടിലൻ ലൊക്കേഷനാണ് ഈ സ്ഥലം. ഇപ്പം നമുക്ക് മഴ കുറവായിട്ടാണ് കേട്ടോ. മഴയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഒരു വെള്ളച്ചാട്ടമാണിത്. ടോപ്പിൽ നിന്ന് വെള്ളം ഈ ഭാഗത്തേക്ക് വന്ന് വീഴുന്നു. ഇതുണ്ട് ഇവിടെ നമുക്ക് ചെറിയ രീതിയിലൊരു പൂളൊക്കെ ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇവിടുന്ന് വീണ്ടും വെള്ളം താഴേക്ക് വലിയൊരു കുത്തിലേക്കാണ് പോകുന്നത്. ഭയങ്കര ഒരു കുഴിയാണ് ഇവിടെ. താഴെ സൈഡ് നോക്കിയാൽ ഭയങ്കര മനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണിത് കേട്ടോ. നമ്മുടെ സ്ഥലത്തിലേക്കുള്ള മറ്റൊരു വെള്ളച്ചാട്ടമാണ് ആ കാണുന്നത് കേട്ടോ. ആ കാണുന്ന പാറയുടെ ഇടുക്കിലാണ് നമുക്ക് നാച്ചുറലായിട്ടുള്ള ഗുഹയുള്ളത്. അതുപോലെ തന്നെ ഇതും ഒരു വെള്ളച്ചാട്ടമാണ്. ഇപ്പോൾ വെള്ളം കുറവാണ് കേട്ടോ. ഇവിടെ നമുക്കൊരു പൂളായിട്ട് ഇവിടെയും ചെയ്യാൻ പറ്റുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് ജാതിയാണ് കേട്ടോ. നിലവിൽ 100ഓളം ജാതി നമുക്ക് ഈ സ്ഥലത്തുണ്ട് കേട്ടോ. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല മേഖലയാണ്.
ഇവിടെ മുകളിലേക്കുണ്ടോ? ഉണ്ടല്ലേ? ആ, അങ്ങനെ. അപ്പൊ അത് അങ്ങനെ അങ്ങനെ വരുവാണോ ഇത് മൊത്തം?
നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള ഗുഹ ഇതാണ് കേട്ടോ. 2 ഫാമിലിക്ക് സുഖമായിട്ട് ഇതിനകത്ത് താമസിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. വലിയൊരു ഗുഹയാണ്. ഒരാൾക്ക് ഇതിനകത്ത് എഴുന്നേറ്റ് നിൽക്കാനൊക്കെ പറ്റുന്ന രീതിക്കുള്ള ഗുഹയാണ് കേട്ടോ. കാണിക്കാവേ. പണ്ട് കാലത്ത് ആളുകളൊക്കെ താമസിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇതിനകത്ത് കേട്ടോ.
ഹലോ.
ആ വിളിച്ചായിരുന്നോ? എല്ലാവർക്കും ഞാൻ പോയിട്ട് വന്നു കഴിഞ്ഞില്ലേ അത് വന്നു. അന്നേരം ഞാൻ ഫോൺ നമ്പർ എടുത്തതാണ്. പിന്നെ വീട്ടിലുണ്ടായിരുന്നോ?
നമ്മുടെ ഗുഹയുടെ ഒരു സൈഡിൽ കൂടെ തന്നെയാണ് മനോഹരമായ വെള്ളച്ചാട്ടം ഉള്ളത് കേട്ടോ. നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് 3ഓളം വെള്ളച്ചാട്ടങ്ങളാണുള്ളത്. സ്ഥലം നല്ല വ്യൂ ഉള്ള ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് കൊക്കോയാണ് കേട്ടോ. സീസണിൽ ആഴ്ചയിൽ 100 കിലോയോളം കൊക്കോ കിട്ടുന്ന ഒരു പറമ്പാണ് കേട്ടോ. കൊക്കോ കൃഷിയൊക്കെ ഈ മേഖലകളിലെ പ്രധാന ഒരു വരുമാന മാർഗ്ഗമാണ്. ഈ കാണുന്ന നാലാമതായിട്ട് നമുക്ക് സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടെ തന്നെ ഒരു ചെറിയ വാട്ടർഫാൾ ഉണ്ട് കേട്ടോ. അതാണിത്. മഴക്കാലമായി കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര വെള്ളച്ചാട്ടമാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് 2 വീടുണ്ട് കേട്ടോ. ഒരെണ്ണം ഷീറ്റ് മേഞ്ഞ വീടാണ്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള തുടങ്ങിയാണ് സൗകര്യങ്ങളുള്ളത്. അതുപോലെ തന്നെ നിരവധി ഫ്രൂട്ട്സ് ഐറ്റംസ് ഈ സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. ഇരുനില വീടാണ്. 4 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുള്ള വീട്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തൊരു നേഴ്സറിയും പ്രവർത്തിക്കുന്നുണ്ട്. കവുങ്ങ്, തെങ്ങ്, ജാതി, കുരുമുളക്, വിവിധ ഇനം ഫ്രൂട്ട്സുകൾ ഇവയെല്ലാം ഉള്ള നല്ലൊരു നേഴ്സറി കൂടിയാണ് കേട്ടോ ഇത്.
പോയി. അല്ല ആ അങ്ങനെ
സ്ഥലത്തിൻ്റെ ഷേപ്പ് ഏകദേശം ഈ രീതിക്കാണ്. നിരപ്പുണ്ട് കേട്ടോ. ഒത്തിരി ഭാഗം നമുക്ക് നിരപ്പുണ്ട് സ്ഥലം.
അതുപോലെ തന്നെ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം വലിയൊരു കുളമാണ് കേട്ടോ. ഈ കുളമൊന്നും വറ്റാത്ത കുളമാണ്. ചുറ്റും നല്ല രീതിയിൽ കെട്ടിയൊക്കെ എടുത്തേക്കുന്നൊരു കുളമാണ് കേട്ടോ. 12 മാസവും നമുക്ക് ഈ കുളത്തിൽ വെള്ളമുള്ളതാണ്. നമ്മൾ ആദ്യമേ കണ്ട വെള്ളച്ചാട്ടമാണിത് കേട്ടോ. ആദ്യം നമ്മൾ ആ ടോപ്പ് സൈഡിൽ നിന്നാണ് കണ്ടത്. അവിടെ ഒരു തട്ടാണ്. ആ തട്ടേന്ന് രണ്ടാമത്തെ തട്ട് വെള്ളച്ചാട്ടം ഇതാണ് കേട്ടോ. ആ ടോപ്പ് സൈഡിൽ കാണുന്നിടത്താണ് അവിടെ ഗുഹയുള്ളത്. അവിടെ നിന്ന് ആ തട്ടിലേക്ക് വന്ന് പിന്നെ താഴേക്ക് വെള്ളം വരുന്നു. ഈ ഭാഗത്ത് നമുക്കൊരു ചെറിയ ചെക്ക് ഡാമൊക്കെ ആയിട്ട് നമുക്ക് കെട്ടിയെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്ഥലത്തിലുള്ള മറ്റൊരു വെള്ളച്ചാട്ടം ഇതാണ് കേട്ടോ. ടോപ്പ് സൈഡിൽ നമ്മൾ 2-3 വെള്ളച്ചാട്ടം കണ്ടു. പിന്നെ താഴെ നമുക്ക് രണ്ടെണ്ണം ഉണ്ട്. ഇവിടെ നമുക്കൊരു പൂളൊക്കെ ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. നോക്കിയോളാം, ഇവിടെ ഇറങ്ങി കുളിക്കാനൊക്കെ പറ്റുന്നതാണ്. നല്ല കോടമഞ്ഞും അതുപോലെ നല്ല തണുപ്പൊക്കെയുള്ള ഒരു മേഖല കൂടിയാണ്. നമ്മുടെ സൈറ്റിൽ നിന്ന് കാണുന്ന പാൽക്കുളമേടിൻ്റെ വ്യൂ ആണ് കേട്ടോ ഇത്. ചെറിയൊരു മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ പെട്ടെന്ന് കോടമഞ്ഞിറങ്ങുന്ന ഒരു സ്ഥലം കൂടിയാണ്.
ഭയങ്കര സൗകര്യമാണ്. അതിനെ ലോക്കൽ വന്നേ.
ഈ കാണുന്ന ടാർ റോഡ് ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. ആയതിനാൽ തന്നെ എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ് കേട്ടോ. ചുറ്റുപാടൊക്കെ നിറയെ ഏലത്തോട്ടങ്ങളൊക്കെ ഉള്ള മേഖലയാണ്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. 3.25 ഏക്കറിന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ വീട്.
അപ്പോൾ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 2.10 CR ആണ് കേട്ടോ. താല്പര്യമുള്ളവർ വിളിക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ഒന്ന് ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളെ വിളിച്ചിട്ട് കിട്ടാത്തവർ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാലും തിരിച്ച് വിളിക്കുന്നതായിരിക്കും.